ഈ പരുന്തിനെ കാണുമ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേകത തോന്നിയോ? നമ്മുടെ കാടുകളിലും ചേർന്നുള്ള മലമ്പ്രദേശങ്ങളിലും കാണുന്ന പരുന്താണ് കേട്ടോ ഇത്. ആദ്യമായിട്ട് ഇയാളെ കാണുന്നത് ഊട്ടിക്ക് താഴെയുള്ള കോത്തഗിരിയിൽ വെച്ചാണ്. അന്ന് കയ്യിൽ ക്യാമറയൊന്നുമില്ല. പൂ പോലെ തലയിലുള്ള ഈ പരുന്തിനെ ആദ്യമായിട്ട് കാണുന്നത് കൊണ്ട് കുറച്ചു നേരം കൗതുകത്തോടെ നോക്കി നിന്നു കേട്ടോ. അന്ന് ഇത് നമ്മുടെ നാട്ടിൽ ഉണ്ടാവുമോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കിട്ടിയത് പാലക്കാടുള്ള ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് യാത്ര പോയപ്പോഴാണ്. അന്ന് ഞാൻ നിൽക്കുന്ന കുന്നിന് താഴ്ഭാഗത്തുള്ള മരത്തില് ഏകദേശം നേർക്ക് നേരാണ് ആളെ കാണാൻ പറ്റിയത്. ആളുടെ തലയിൽ ആ കൊണ്ട ഇളക്കിയുള്ള നിൽപ്പും പിന്നെ ഈ തുറിച്ചുള്ള നോട്ടം എല്ലാം കണ്ടപ്പോ ഇത്രയും സുന്ദരനായ പരുന്തിന്റെ ചിത്രം പകർത്താൻ എൻ്റെ കയ്യിൽ ഒരു ക്യാമറ ഇല്ലല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. പിന്നീട് ക്യാമറയും എടുത്ത് കാട് കയറുമ്പോൾ പലപ്പോഴും ആളെ കാണാറുണ്ട്. എപ്പോ കണ്ടാലും ഞാൻ പരമാവധി ചിത്രങ്ങൾ പകർത്താറുമുണ്ട്. മരത്തിന്റെ അതേ നിറമായതുകൊണ്ട് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഒരു മരക്കഷ്ണം തള്ളി നിൽക്കുന്ന പോലെയൊക്കെ തോന്നും. ഇനി ഈ ഉയർന്ന മരങ്ങളിൽ എന്തിനാ ഇരിക്കുന്നത് എന്നറിയോ? എല്ലാ പരുന്തിനെയും പോലെ അപാരമായ കാഴ്ചശക്തിയാണ് ഇതിനുള്ളത്. അപ്പോൾ ഈ വലിയ മരത്തിലിരുന്ന് താഴെയുള്ള വലുതും ചെറുതുമായ ഇരകളെ ഇതുപോലെ നോക്കി കണ്ടുപിടിക്കും. ശേഷം താഴോട്ട് കുതിച്ച് അതിനെ റാഞ്ചിയെടുത്ത് അങ്ങ് പോരും. ഇതിന്റെ പേര് കിന്നരി പരുന്ത് എന്നാണ് കേട്ടോ. ഇംഗ്ലീഷിൽ ക്രസ്റ്റഡ് ഹോക്ക് ഈഗിൾ എന്ന് പറയും. നമ്മുടെ കാടുകളിലും നാട്ടിൻപുറങ്ങളിലും ഒരുപാട് തരം പരുന്തുകളുണ്ട്. വരും വീഡിയോകളിൽ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പ്രതീക്ഷിക്കാം. അതിനായി നിങ്ങൾ ഫോളോ ചെയ്യണേ. ഇങ്ങനെ ഒരു പരുന്തിനെ എവിടെയാണ് കണ്ടിട്ടുള്ളതെന്ന് കമന്റ് ചെയ്യുമോ? ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ.